രോഗങ്ങളും രോഗാണുക്കളുമാണ്. ഇൻഫ്ലുവൻസ രോഗത്തെ പരത്തുന്നത് ഇൻഫ്ലുവൻസ വൈറസ് ആണ്. പേവിഷബാധ റാബീസ് വൈറസ് ആണ്. പക്ഷിപ്പനി H5N1 virus ആണ്. സിഫിലിസ് രോഗമുണ്ടാക്കുന്നത് ട്രെപ്പോനിമ പല്ലേഡിയം എന്ന രോഗാണുവാണ്. ഗൊണേറിയ ഉണ്ടാക്കുന്നത് നിസേറിയ ഗൊണേറിയെ. ടൈഫോയിഡിൻ്റെ രോഗാണു എന്ന് പറയുന്നത് സാൽമൊണല്ല ടൈഫി ആണ്. ക്ഷയം ട്യൂബർക്കിൾ ബാസിലസ്. കുഷ്ഠം മൈക്കോബാക്ടീരിയം ലെപ്രയാണ്. കോളറ വിബ്രിയോ കോളറെ. പ്ലേഗ് ഉണ്ടാക്കുന്നത് യെർസീനിയ പെസ്റ്റിസ്. ടെറ്റനസിൻ്റെ രോഗാണു ക്ലോസ്ട്രീഡിയം ടെറ്റനിയാണ്. വില്ലൻ ചുമയുടെ രോഗാണു ബോർഡെല്ല പെർട്ടൂസിസ്. മലമ്പനിയുടെ രോഗാണു പ്ലാസ്മോഡിയം. എയ്ഡ്സ് ഉണ്ടാക്കുന്നത് ഹ്യൂമൻ ഇമ്മ്യൂണോ വൈറസ് ആണ്.